Hi, welcome back to Kiswah online shopping. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് തന്നെ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഷർട്ട് കാണിക്കാം. ഫുള്ളായിട്ട് ബട്ടൺസ് ആണ് വരുന്നത്. അപ് ടു ഡൗൺ ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. മെറ്റീരിയൽ നിങ്ങൾക്ക് മിനിമം നിങ്ങൾക്ക് ഒരു 3 ഇയർ റഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. ഫുൾ ആയിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറൊന്നും ഇളകി പോകില്ല. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫുൾ ആയിട്ടുള്ള ഇതെന്ന് പറയുന്നത് ഡിജിറ്റൽ പ്രിന്റിൽ നല്ലൊരു ബ്ലാക്കിൽ, നല്ലൊരു ഡാർക്ക് ബ്ലാക്കിൽ ഒരു ക്രീം കളർ ഉണ്ട്, വൈറ്റും ഉണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഫോൾഡ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗിയുണ്ട്. അതല്ല നമുക്കിങ്ങനെ ഫുൾ ആയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള വൃത്തി കിട്ടും. ഓക്കെ, അപ്പൊ ഒരു ഫൈവ് സ്ലീവ് ഒക്കെ പോലെ നമുക്ക് യൂസ് ചെയ്യാം. 2XL 3XL 30 inch length without ലൈനിങ്ങിൽ നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നെക്സ്റ്റ് ഷെയ്ഡ് ഫുള്ളായിട്ട് നല്ലൊരു ബ്ലാക്കിൽ ഫുൾ വൈറ്റ് ആണ് ഇതിന്റെ ആ ഒരു ഷെയ്ഡ് വരുന്നത്. നല്ല പോക്കറ്റ് ഒക്കെ ഉണ്ട്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ നിങ്ങൾക്ക് 595-ൽ തരുന്നു. 2XL 3XL സൈസും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിന്റെ തന്നെ സെയിം ആയിട്ടുള്ള ഈ ഒരു വൈറ്റും നമുക്ക് അവൈലബിൾ, ഓഫ് വൈറ്റ് ആണ്. അതിലും നമുക്ക് ഇങ്ങനെ പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. അങ്ങനെ ഫോർത്ത് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കിഡിലൻ ഷെയ്ഡ് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുള്ള നല്ല പ്രൊഡക്റ്റ്. മെറ്റീരിയൽ നല്ല സ്മൂത്ത് ആണ്, ഹെവി ക്വാളിറ്റി ആണ്, ഹെവി കൺസെപ്റ്റ് ആണ്. നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് തന്നെ നല്ലൊരു ഫീൽ കിട്ടുന്ന മെറ്റീരിയൽ ആട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നുമില്ല. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ഫ്ലെക്സിബിളും കൂടിയിട്ടുണ്ട്. ഓൺലി 595, 2XL ഉണ്ട്. അതേപോലെ തന്നെ 3XL സൈസിൽ അവൈലബിൾ ആണ്. 30 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അടിപൊളി മെറ്റീരിയൽ, അടിപൊളി ഓഫറിൽ തരാം കേട്ടോ. 695-ല്, ഓൺലി 695-ല് 52 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ഓൺലി 695, 52 ഇഞ്ച് ലെങ്ത്, 52 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ ലാർജ് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിതിന് സ്ലീവ് വിത്തൗട്ട് ലൈനിങ് നല്ല ഭംഗിയിൽ ഡയമണ്ട് ആണ് ഫുൾ അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ഇത് ടോപ്പ് ഓൺലി നമുക്ക് വരുന്നത് 695-ലാണ്. നോക്കിയേ, അപ്പോ ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഫുൾ ആയിട്ട് ഇങ്ങനെ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഹെയിം ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ ആ ഒരു റിയൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ട, നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ്. ഇത്രയും ഒരു ചെറിയ പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചതോ. പുറകുവശം നമുക്ക് അതേ സെയിം കൺസെപ്റ്റിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നമുക്ക് ഇതാണ്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല പ്രിന്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളറൊന്നും ഇളകി പോകില്ല കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്കൊരു സിമ്പിൾ ആയിട്ട് ഒരു 695-ൽ എങ്ങനെ നല്ലൊരു വൃത്തിയുള്ള ഒരു പ്രൊഡക്റ്റ് നമുക്ക് വെയർ ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേക ആ ഒരു എയിം എന്നുള്ളത് കേട്ടോ. ഓക്കെ, 695-ല് അല്ലേ, നല്ല digital print, imported material, colour ഇളകി പോകാത്ത പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നമ്മ ഹാപ്പി തന്നെയല്ലേ? തീർച്ചയായിട്ടും 100% നമ്മൾ ഹാപ്പി തന്നെ ആയിരിക്കും കേട്ടോ. ഓക്കെ, അതാണ് ഇതിന്റെ പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഇതാണ് വരുന്നത്. അതിൽ നമുക്ക് 6 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 6 ഷെയ്ഡ്സിലും സെയിം ആയിട്ടുള്ള ഇതിന്റെ എന്ത് വേണം നിങ്ങൾക്ക് ഇതിന്റെ ആ ഒരു ഷോളും കൂടി വേണമെന്നുണ്ടെങ്കിൽ അത് 795 കേട്ടോ. ഇത് വരുന്നത് 695. നമുക്കിപ്പോ കറന്റ് ഇപ്പൊ ഇത് എത്തിയിട്ടുള്ളൂ ഇവിടെ. അതിനുശേഷം നമുക്ക് ഷോളുള്ളത് നിങ്ങൾ ചോദിച്ചോളൂ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ 795 അത് തരാനായിട്ട് തയ്യാറാണ്. വീഡിയോ ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാലോ. അപ്പോൾ ഇതില് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നോക്കിയാൽ എങ്ങനെയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്, സെക്കൻഡ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഷെയ്ഡ് തന്നെയാണ്. തേർഡ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫോർത്ത് ഷെയ്ഡ് നമുക്ക് നോക്കിയാൽ നല്ല ഭംഗിയുള്ള നല്ല കൺസെപ്റ്റിൽ നല്ല അടിപൊളി ഷെയ്ഡ്സ്. ഫോർത്ത് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. ഫിഫ്ത്ത് ഷെയ്ഡ് നമുക്ക് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 6 ഷെയ്ഡ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. എല്ലാം നല്ല ഭംഗി, അതേപോലെ തന്നെ നല്ല വെർത്ത് ആയിട്ടുള്ള ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തരുമ്പോൾ ഞാനും ഹാപ്പി, നിങ്ങളും ഹാപ്പി. കാരണം വേറെ ഇത് കഴിഞ്ഞാൽ ആ ഒരു ലുക്കും കിട്ടും കണ്ടോ, അടിപൊളി ഗ്രീൻ അല്ലേ. ഓക്കെ, അപ്പൊ ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്കിങ്ങനെ ഈ ഒരു ഫ്ലോറിൽ ഉണ്ടല്ലോ ഇത്ര ബിഗ് ആയിട്ടുള്ളത്, അതിങ്ങനെ ഇങ്ങനെ ഇടുമ്പോൾ അതിങ്ങനെ പോകും കേട്ടോ. നമ്മളത് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പോയിക്കോളും കണ്ടോ. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. ആ ഒരു ഫ്ലീറ്റ്സിൽ ഇങ്ങനെ നിന്നോളും. അപ്പൊ LXL size ആയതുകൊണ്ട് ഇതിലിങ്ങനെ ഞൊറിവ് ഫ്ലീറ്റ്സ് അതേപോലെ തന്നെ ഗേദേഴ്സ് എന്നൊക്കെ പറയുന്ന സംഭവം ഉള്ളത് കൊണ്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും LXL ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തടിയൊന്നും ഫീൽ ചെയ്യില്ല. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡ് ഇത് വന്നിട്ടുണ്ട്. Then second shade നമുക്ക് ഇത് വന്നിട്ടുണ്ട്. അങ്ങനെ തേർഡ് ഷെയ്ഡ് നമുക്ക് നോക്കിയാൽ ഇതാണ് കേട്ടോ. ഫോർത്ത് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫിഫ്ത്ത് ഷെയ്ഡ് ഇത്, then sixth shade, total 6 ഷെയ്ഡില് 695 LXL size, imported material, imported chiffon ആണ്. കളർ ഇളകി പോകില്ല, നോർമലി വരുന്ന ലൈനിങ് ആണ്. ഫുള്ളായിട്ട് അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. 52 ഇഞ്ച് ലെങ്ത്തിൽ വേർത്ത് പ്രോഡക്റ്റ് ആട്ടോ. നല്ലൊരു കിടിലൻ ഓഫറാണ്. ഇതിനോടൊപ്പം ഷോളും കൂടി വേണമെന്നുണ്ടെങ്കിൽ 795 പേയ്മെന്റ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ഷിപ്പിംഗ് ചാർജും. ഹാപ്പി അല്ലേ? നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആണ്, നല്ല ക്ലോത്ത് ആണ്. ഇതിന്റെ ഒരു ആ ഒരു ക്ലോസ് റിവ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ട്. ഇതിൽ കണ്ടോ ഈ ഒരു സംഭവമൊക്കെ, ഈ ഒരു സംഭവം കണ്ടാൽ ഇങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്കൊരു ഇതൊക്കെ ആ ഒരു സ്ക്രാച്ചസ് പോലെ എക്സ്ട്രാ ഒരു ത്രെഡ് കയറി വന്നിരിക്കുന്നത് കണ്ടല്ലേ. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. നിങ്ങൾക്കിത് 100% ഇഷ്ടപ്പെടും. കാരണം അതാണ് ഇതിന്റെ ആ ഒരു എയിം എന്നുള്ളത്. സൂപ്പർ മെറ്റീരിയലിൽ നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പൊ ഇതിലിങ്ങനെ ഒരു യോക്കിന്റെ കട്ടിങ് ഉണ്ട്. അതായത് നമുക്ക് ആ ഒരു ബെൽറ്റ് യൂസ് ചെയ്യുന്നതിന്റെ ആ ഒരു സെയിം നമുക്ക് ക്വാളിറ്റി കിട്ടും കേട്ടോ. ഇതിൽ നമുക്ക് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഫസ്റ്റത്തെ ഒരു 3 ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഇതിലിങ്ങനെ ഒരു ആ ഒരു ഹൈനെക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് വേറെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ചില വ്യക്തികൾ ഇതിൽ ഷോളിടാണ്ട് വേറെ ചെയ്യുന്ന ഒരു ഇതില്ലേ, ആ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നല്ലൊരു എയിമാണ്. അപ്പൊ അവർക്കൊക്കെ നല്ല വൃത്തിയായിട്ട് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഷോള് ആയിട്ട് ഇടുന്നവർക്ക് വേറെ ഒരു ഇതിൽ ഷോളില്ലാതെ ഈ ഒരു ഹൈനെക്ക് ഇട്ടിട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് അങ്ങനെ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. വിത്തൗട്ട് ഷോളിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടുവരാനായിട്ട് ഹൈനെക്കിൽ തീർച്ചയായിട്ടും ഹൈനെക്കും അതുപോലെ തന്നെ കോളർ നെക്കും അതേപോലെ തന്നെ ചൈനീസ് നെക്കും എല്ലാ നെക്കും നമുക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ നല്ല രസമായിട്ടാണ് അതിന്റെ ഒരു സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഇട്ട് വേറെ ഇത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ട് ആ ഒരു ലെങ്ത്തും ഇതെന്നൊക്കെ. ഓക്കെ, നല്ല ഭംഗി, നല്ല ഫ്ലെക്സിബിൾ, ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ. ഒരു റയോൺ വിത്ത് കോട്ടൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
നമ്മൾ റെഗുലർ ആയിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. 1 2 3 4 5 6 6 ആയിട്ടുള്ള കട്ടിങ്സ് വരുന്നുണ്ട്, 7 ലീവ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. സെയിം തന്നെയാണ് ഇതിന്റെ ബാക്ക് സൈഡും വരുന്നത് കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നത് 47 to 48 inch length വരുന്നുണ്ട്. Double XL size only 695. 695-ൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ വളരെയധികം നല്ലത് തന്നെയാണ്. അപ്പൊ സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. എന്നാലും ഒരു ലുക്ക് ഫുൾ ആയിട്ട് ഒരു റെഡിന്റെ ആ ഒരു ഫീലാണ് വരുന്നത്. പക്ഷേ ലൈറ്റ് ആയിട്ട് ഇതിൽ റെഡും കൂടി കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അല്ല സോറി, മെറൂണും കൂടി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ വീണ്ടും ആ ഒരു നല്ല ഭംഗിയിലുള്ള പ്രൊഡക്റ്റ് നോക്കിയാൽ നമുക്കിതിൽ തേർഡ് ഷെയ്ഡ് നോക്കിയാൽ എന്ത് രസമല്ലേ കാണാനായിട്ട്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂവില് അത് ഡിഫറെന്റ് ആയിട്ടുള്ള നല്ലൊരു അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാ ഷെയ്ഡ്സും വെരി ഗുഡ് ആണ്, ഗോർജിയസ്. ഓക്കെ, നെക്സ്റ്റ് ഗ്രീൻ ആട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ 47 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ XL size ആണ്. അപ്പൊ ഇതിലേക്ക് ഒരു കട്ടിങ് കൊടുത്തിട്ട് യോക്കിൽ നല്ല രസമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഗ്രീന്, then second shade നോക്കിയാൽ ഡാർക്ക് നേവി ബ്ലൂ, വെരി നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. Then third shade and fourth shade. 47 48 length വരുന്നുണ്ട്. ഒരു കോട്ടൺ വിത്ത് റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രസമായിട്ട് അടിച്ചു പൊളിച്ച് വെയർ ചെയ്യാം. ഓൺലി 695 മാത്രമുള്ളൂ കോസ്റ്റ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് കൂടെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് വീട്ടിലെത്തും. No cash on delivery, cash on delivery ഇല്ല ഇതുവരെ. നമ്മൾ വളരെ ചെറിയൊരു പ്രൈസിൽ നല്ലൊരു ഭംഗിയുള്ള ഒരു മസ്ലിൻ സിൽക്കാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്ലോത്ത് ആണ്. അതേപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ആ ഒരു റിച്ച്നെസ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഷാർപ്പ് XXL ആണ്. ഇനി ഇത് എക്സലിലേക്ക് ഇത് ഷേപ്പ് ചെയ്യാൻ പറ്റുമോ എന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. തീർച്ചയായിട്ടും ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ ഇവിടെ ഇൻ ബിറ്റ്വീൻ ആയിട്ട് വരുന്നത്, ഇത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ഇതിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു പോർഷൻ നമുക്ക് ഇത്രയും വരുന്നുണ്ട്. ഇവിടെ വരെ ഈ ഒരു ഡിസൈൻ വരുന്നത് കൊണ്ട് നമുക്ക് ഇത്രയും ഡിസൈൻ ഇത്രയും നമുക്ക് ഇതിൽ നിന്ന് പോയി കഴിഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, ഇത്ര തന്നെ പോവുള്ളൂ. നമുക്ക് എന്ത് ചെയ്യുമ്പോ എക്സലിലേക്ക് വരുമ്പോ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ വരുന്നത് ഫുള്ളായിട്ട് ആ ഒരു ഓറഞ്ച് കളറിൽ നല്ല ലേസ് വർക്ക് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഈ ഒരു സിസ്റ്റം തന്നെ ഇതിൽ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല വർക്ക് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ് ഇതിൽ കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇതിൽ അതിന്റെ സ്റ്റിച്ചിങ് കറക്റ്റ് പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്ലിറ്റ് അപ് ടു സ്ലിറ്റ് വരെയാണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ക്വാളിറ്റി മസ്ലിൻ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ട് തന്നെ നമുക്ക് ഇതിന്റെ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ വെയർ ചെയ്തിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നിങ്ങൾ ഹാപ്പിയാവും. കാരണം ഇത് തന്നെയാണ് ഇവിടെ ആ ഒരു ഇതിൽ നല്ല രസമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. മെറൂൺ പീച്ച് അതുപോലൊക്കെ സാമ്യമുള്ള ഒരു കളറാണ് ഇത് വരുന്നത്. ഓക്കെ, അതിന്റെ ആ ഒരു ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു മസ്ലിൻ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. കയ്യിൽ പിടിച്ച് നോക്കുമ്പോൾ ഷിഫോൺ അതുപോലെ തന്നെ സോഫ്റ്റ് കോട്ടൺ ഒക്കെ പോലെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, നല്ല ഭംഗിയുള്ള നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ ചെയ്തിട്ടുള്ള ഹെവി പ്രീമിയം കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ ഹാപ്പി ആവും. പ്രൈസ് ഞാൻ പറയാം. ഓക്കെ, ഇതിന്റെ പാൻറ്റിൽ ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു സിസ്റ്റം ഇതിലിങ്ങനെ നല്ല രീതിയിൽ ആ ഒരു ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് എയിമും കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എക്സിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഡബിൾ എക്സിലാണെങ്കിൽ കറക്റ്റ് ഡബിൾ എക്സിൽ ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പൊ ഇത്രയും നല്ല ഹെവി ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയൊക്കെയാണെന്നറിയോ? 995-ല് ഡബിൾ എക്സിൽ 46 ഇഞ്ച് ലെങ്ത്. 995-ല് ഡബിൾ എക്സിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ. ഇതൊക്കെ ഇമ്പോസിബിൾ ആട്ടോ ഈ ഒരു പ്രൈസിൽ. തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മൾ സേവ് ചെയ്യുന്നു, കൂടെ കൂട്ടുന്നു, നിങ്ങൾ ഹാപ്പി ആവുന്നു. വീണ്ടും നമ്മൾ ഇത്തരത്തിലുള്ള പ്രൈസിൽ തന്നെ ആയിട്ട് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. അതന്നെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഒരു മെഹന്തി, ഡാർക്ക് മെഹന്തി ഗ്രീൻ ഒക്കെ അല്ലേ, അതിനോട് സാമ്യമുള്ള ഒരു കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്, വേർത്ത് ആയിട്ടുള്ള പ്രൈസ്, ഹെവി കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇത്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ബിസിനസ് ട്രിക്ക് എന്നുള്ളത് അതാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോളൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള നല്ലൊരു ഗ്രീൻ ടൈപ്പ് ഷോൾ തന്നെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. തന്നെയാണ് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഷോളും യൂസ് ചെയ്യാം. നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മസ്ലിനിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓൺലി 995-ല്. അപ്പൊ ഇത് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ഓർഡർ ചെയ്തോളൂ. ആ ഒരു അജ്രക് പ്രിന്റ് ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയല്ലേ, അതുപോലത്തെ ഒരു പ്രിന്റ് ആണ് ഇതിൽ എയിം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ധൈര്യമായിട്ട് ബൈ ചെയ്തോ. നല്ല ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 995 ആണ്. ടോപ്പ് പാൻറ് ഷോൾ അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. 3XL ആണ് ചെയ്തിട്ട് ഒരുപാട് പേര് ഭയങ്കര പരാതിയായിരുന്നു, നമുക്ക് കിട്ടിയില്ല, ആർക്കും തന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു പരാതിയായിരുന്നു. ആ പരാതി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും സെയിം പ്രൈസിൽ തന്നെ 795-ല് 3XL 46 47-ന്റെ ഇടയിലായിട്ടാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഓക്കെ, ആ ഒരു സെയിം അടിപൊളി മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഡോ മെറ്റീരിയൽ ആണ് ഷോൾ വരുന്നത്. ഷോൾ അത്യാവശ്യം നല്ല വീതി നീളമുണ്ട് കേട്ടോ. ചെറിയ കഷ്ണം ഷോളിലൊന്നുമല്ല ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ആ ഒരു എന്ത് റൗണ്ട് മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ നമുക്ക് 795-ല് ടോപ്പ് പാന്റ് ഷോളും കൂടിയിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സെയിം മെറ്റീരിയൽ നോക്കിയാൽ അതിന്റെ തടം നോക്കിയാൽ അത്യാവശ്യം നല്ല വീതിയുണ്ട്. 3XL ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഡോ മെറ്റീരിയൽ ആണ്. ആ ഒരു കളറും നൽകി പോകില്ല കേട്ടോ. ഓക്കെ, അപ്പോ ഇതിന്റെ ആ ഒരു ഭംഗി എന്നുള്ളത് ഞാൻ ശരിക്കും എടുത്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ആ ഒരു ടോപ്പും പാന്റും ഷോളും ഒക്കെ കൂടിയിട്ട് വരുമ്പോൾ അതിനൊരു കൺസെപ്റ്റ് അങ്ങോട്ട് മാറിട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ഒരു കുഴപ്പമില്ല. 795 46 47-ന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. പിന്നെ സ്ലിറ്റഡ് ആണ് വരുന്നത്, 3XL ആണ് സൈസ് വരുന്നത്, ഡോ മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കൺസെപ്റ്റിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഹെവി പ്രീമിയം ക്വാളിറ്റി എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, കാരണം നോർമൽ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. ഷോളൊക്കെ നല്ല ഹെവി തന്നെ കേട്ടോ.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഇതിൽ ഇവിടെ വരെയാണ് നമ്മൾ ലൈനിങ് കൊടുക്കാറ്. ഇപ്പൊ ഇത് താഴെ വരെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. നല്ലൊരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ അടിപൊളി ഷെയ്ഡാണ്. ബെസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഷെയ്ഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു അടിപൊളി സിയാൻ ഷെയ്ഡ്, അതാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോ ഇതിന്റെ ഷോള് നോക്കിയാൽ നല്ലൊരു വൈറ്റ് ഒക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ലൊരു കളർ അല്ലേ? അപ്പൊ 795-ൽ ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. നിങ്ങൾക്ക് ഒട്ടും കംഫർട്ട് ആവാതിരിക്കില്ല. കാരണം നമ്മിത് ചാനൽ തുടങ്ങിയ സ്റ്റാർട്ടിങ് മുതൽ നമുക്ക് കാണിക്കാറുണ്ട് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് ഒക്കെ. നമുക്ക് ഇന്നതുവരെ ഇതിനൊരു ബാഡ് ആയിട്ടുള്ള ഒരു റിവ്യൂസ് ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. ഓക്കെ, അപ്പോ കാണിച്ചത് കൂടിയത് കൊണ്ട് നമുക്ക് ഇതിന് ഡിമാൻഡ് കുറഞ്ഞു പോവുകയും ചെയ്തിട്ടില്ല. കുറച്ച് നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് എന്നിട്ട് വേറെ മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സ് വീണ്ടും റിക്വസ്റ്റ് ചെയ്യണം, നിങ്ങൾ അത് കൊണ്ടുവരുന്നില്ല. 995-ലാണ് നമ്മളത് സെയിൽ ചെയ്തിരുന്നത്. വീണ്ടും നമ്മൾ തിരിച്ചു വന്നത് ഇത്രയും കസ്റ്റമേഴ്സ് ഉണ്ടായിട്ട് 795-ല്. അതും നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റിലെ നല്ല അടിപൊളി ക്വാളിറ്റി ഷോളും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഈ ഒരു കളർ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് ക്രിസ്മസിന്റെ ആ ഒരു ഇതിന് ഈ ഒരു കളർ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഇതിന്റെ ഒപ്പം ഈ ഒരു ഡിസൈനിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് നമ്മൾ ആ ഒരു ഇത് ചെയ്തതുള്ളൂ കേട്ടോ. റെഡിഷ് മെറൂൺ ആണ്, പ്യുവർ റെഡ് അല്ല. ഓക്കെ, റെഡും മെറൂണും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള കളറാണ്. ഇതിന്റെ പാന്റും വരുന്ന ഡോ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത് ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇതിനോടൊപ്പം കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഓക്കെ, അപ്പോ താല്പര്യമുള്ളവർക്ക് ഈ കളർ ക്രിസ്മസിന്റെ ഇതിനാവശ്യമുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നതും നമുക്ക് ആ ഒരു റൗണ്ട് മെറ്റീരിയൽ ആണ്. റെഡിഷ് മെറൂൺ ആണ്, ഫുള്ളായിട്ട് റെഡ് അല്ല. ഇതിൽ നിങ്ങൾക്ക് കാണാൻ ഫുള്ളായിട്ട് റെഡ് ആയിട്ടായിരിക്കും, പക്ഷെ റെഡിഷ് മെറൂൺ മാത്രമാണ് കേട്ടോ. ഓക്കെ, പക്ഷെ ഇതും ഷോപ്പിൽ വന്നിട്ട് പലരും വാങ്ങുന്നുണ്ട് ഈ ഒരു പ്രോഗ്രാമിനായിട്ട്. ഓക്കെ, അപ്പോ ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഹാഷ് ആണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് ഹാഷ് ആണ്. ഫസ്റ്റ് നമ്മൾ കാണിച്ചല്ലോ ബ്ലാക്ക്, ഇനി നമുക്ക് ഡാർക്ക് ഹാഷ് ഷെയ്ഡ് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഈ ഒരു ഭാഗത്തും കട്ട് ആൻഡ് പേസ്റ്റ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ലേസ് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു റൗണ്ട് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പരിപൂർണമാവുന്നത് ഇതിന്റെ ഷോളും കൂടി വരുമ്പോഴാട്ടോ. കാരണം ആ ഒരു ഷോളിൽ ഡിജിറ്റൽ പ്രിന്റും പിന്നെ ഇതിന്റെ ഡാർക്ക് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഷെയ്ഡിലാണ് നമുക്ക് ഇതിന്റെ ആ ഒരു കൺസെപ്റ്റ് വരുന്നത്. എന്നിട്ട് അതിൽ നോക്കിയാൽ നല്ല ഒരു പ്രിന്റും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഷോളൊക്കെ നോക്കിയാൽ എന്ത് ലെങ്താ നോക്കിയാൽ, എത്ര ലെങ്ത് ഉണ്ട് ഷോള്. അത് നിങ്ങൾക്ക് കിട്ടുന്നത് 3XL കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രൈസിൽ നല്ലൊരു ഡോ മെറ്റീരിയൽ, നല്ല വൃത്തിയുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റും കളർ പോകാത്ത പ്രൊഡക്റ്റിൽ ഈ ഒരു പ്രൈസ് കറക്റ്റ് അല്ലേ? 995-ലേക്ക് ആയിരുന്നു കേട്ടോ സ്റ്റാർട്ടിങ് നമ്മൾ കൊടുത്തിരുന്ന ആ സെയിം പ്രൊഡക്റ്റിന് നല്ല രീതിയിൽ അതിന്റെ ലൈനിങ്ങിന്റെ ഇറക്കം കൂട്ടി എല്ലാം ചെയ്തിട്ട് 795 നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ഹാപ്പി ആയാലും തന്നെ നമ്മുടെ ഒപ്പം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിന്റെ പ്രൈസ് ഓൺലി 1255. XXL 49 inch length ഉണ്ട്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് വരുന്നുണ്ട്, പാന്റിൽ ലൈനിങ് വരുന്നുണ്ട്, ഫുൾ ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. പാന്റ് വരുന്നതും നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പാന്റിൽ ഫുള്ളായിട്ട് ഹൈ ക്വാളിറ്റിയിലുള്ള ലൈനിങ് അപ്പ് here available ആണ്. താഴെ വരുന്നത് ഫുള്ളായിട്ട് സ്ലീവിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം ഇതിന്റെ ത്രെഡ് സീക്വൻസ് ഇതിലിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. മൾട്ടി ത്രെഡ് ആണ് വരുന്നത്. ഹെവി പ്രീമിയം ക്വാളിറ്റി 1500 1500-ന് ഓൺലൈനിലും അതേപോലെ തന്നെ 1895-ന് ഷോപ്പിലും കൊടുത്ത പ്രൊഡക്റ്റ് 1255-ല് നിങ്ങളിലേക്ക് എത്തിക്കുന്നു കേട്ടോ. നോക്കിയാൽ ഇതിന്റെ ഷോളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടോ, നല്ല ഭംഗിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോളാണ് ഇതിൽ വരുന്നത്. ഓക്കെ, കണ്ടോ, ഇതൊരു മാറ്റ് ഫിനിഷ് പോലെ ഉള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഗ്ലോസി ആയിട്ട് ഇങ്ങനെ ഗ്ലോ ചെയ്ത് നിൽക്കുന്ന പ്രിന്റ് അല്ല. ഓക്കെ, നമുക്ക് ഒരുപാട് ഈ ഒരു 1895-ല് ഷോപ്പിൽ നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് 1255-ല് നിങ്ങൾക്ക് തരുന്നത്. ഓൺലൈനിൽ പല റേറ്റിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. 1495-ലും പല റേറ്റിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും നല്ലൊരു ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് 1255-ലാണ്. 49 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഹെവി പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് ഇതിന്റെ സ്ലീവിലായാലും അതേപോലെ തന്നെ അപ് ടു ഡൗൺ വരെ നമുക്ക് ലൈനിങ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. ലൈനിങ് നമുക്കിങ്ങനെ പൊട്ടാത്തതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കാറുണ്ട്, പൊട്ടുന്നൊന്നും നമ്മൾ കാണിക്കാറില്ല. അത് നമ്മൾ പറയാറുണ്ട് പൊട്ടിച്ച പണി പാളും തിരികെ പോകില്ല എന്നുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, നല്ല ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ഷോളുകളാണെന്നുണ്ടെങ്കിൽ ഇതേ നല്ല രസമായിട്ടുള്ള നല്ലൊരു ഷോൾ തന്നെ വരുന്നത്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ആ ഒരു സംഭവം വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോ അങ്ങനെ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും എടുക്കാം. 1255 മാത്രമേ ഉള്ളൂ. ഹെവി പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് ബൈ ചെയ്തോ ഇഷ്ടമുള്ളവർക്ക്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഒക്കെ തീർച്ചയായിട്ടും വേർത്ത് തന്നെയാണ് 1255-ലൊക്കെ കിട്ടും കേട്ടോ. അതാണ് നമുക്ക് ഇതിലാകെ രണ്ട് രണ്ട് ഷെയ്ഡുള്ളൂ കേട്ടോ. പ്രൊഡക്റ്റ് നോക്കിയാൽ ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ ആട്ടോ. അതിലിങ്ങനെ ആ ഒരു ഡയമണ്ട് കണ്ട ഡിജിറ്റൽ പ്രിന്റ് ആണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. പിങ്കും പീച്ചും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവ് മെയിൻ ഹൈലൈറ്റ് വരുന്നത് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ഫുൾ ആയിട്ട് സ്ലീവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. താഴേക്ക് അതുപോലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുൾ ആയിട്ട് നമുക്ക് ഇതിലൊരു ടെക്സ്ചർ വർക്ക് പോലെ ഒരു ഷെയ്ഡ് പോലെ ഇതിന്റെ വീണ്ടും ഫ്ലോറിൽ പോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഹെവി ക്വാളിറ്റിയിലാണ് നമുക്ക് ഇതിന്റെ ആ ഒരു ലേസ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലിങ്ങനെ ഒരു ഹൈ ക്വാളിറ്റിയിൽ ഇങ്ങനെ നോക്കി കണ്ട ആ ഒരു ലേസ് വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. ഷോ ബട്ടണിൽ സെയിം ഈ ഒരു മെറ്റീരിയലാണ് അതിനെ റാപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ആഫ്റ്റർ ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ടൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം ആ ഒരു ഡിജിറ്റൽ പ്രിന്റിൽ ഉള്ളത് ആ ഒരു കോൺട്രാസ്റ്റിലുള്ളത് തന്നെയാണ് ശരിക്കും അതിന്റെ ടൈ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ലൊരു കോളർ നെക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് നല്ലൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതേ കണ്ടോളൂ, നല്ല ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി, നല്ലൊരു ഭംഗി, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സുഖം നല്ലൊരു സുഖം തന്നെ ആയിരിക്കും. കാരണം നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണല്ലോ. നമുക്കൊരു വെറൈറ്റി അല്ല വേണ്ടത്, തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ.
പിന്നെ ഇതിൽ വരിക നോർമലി വരുന്ന ലൈനിങ് തന്നെയാണ് ഇതിൽ അവൈലബിൾ ആവുക. ഇതിൽ നമുക്ക് താഴ്ഭാഗത്തേക്ക് വീണ്ടും നമുക്ക് ആ ഒരു ഫ്ലോറൽ പ്രിന്റും അതേപോലെ തന്നെ സ്ലീവിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം ലേസ് വർക്ക് തന്നെയാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റ് വരുന്നത് ഇതേ ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു പാന്റാണ്. അപ് ടു ഡൗൺ നോർമലി വരുന്ന, അപ് ടു here normally വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് ഇതിന്റെ ആ ഒരു ക്ലോസ് വ്യൂ ഒന്ന് നോക്കാം കേട്ടോ. അതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്, ലോങ് വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഇതിന്റെ പുറകുവശത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ ഒരു പ്രിന്റിങ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചെറിയ പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും, എല്ലാവരും ഹാപ്പി ആവുന്നുള്ളത് നമുക്കറിയാം. അപ്പൊ നമുക്ക് ചെറിയ പ്രൈസിൽ തരാം. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ആണ്, ഷാർപ്പ് എക്സൽ ആണ് വരുന്നത് കേട്ടോ. ഷാർപ്പ് എക്സലിന്റെ ബസ്റ്റ് സൈസ് എത്ര നമുക്ക് വരാറ്? 42 അല്ലേ? 42 ഷാർപ്പാണ് വരുന്നത്. അപ്പോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളത് ഇത് ലാർജിലേക്ക് ഇത് ഷേപ്പ് ചെയ്യാൻ പറ്റുമോ, വെയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, ഇതും കവർ ചെയ്ത് പോകും. സുഖമായിട്ട് ഇങ്ങനെ നൈസായിട്ട് അടിക്കാം, സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, ഇതിന്റെ ഷോൾഡർ ഇറങ്ങുമ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഷോൾഡറൊക്കെ എല്ലാം അതിപ്പോ അത് ആ ഒരു ക്വസ്റ്റ്യൻ എല്ലാവരും കേട്ട് കേട്ട് കേട്ടിട്ട് ഇതുവരെയുള്ള ഷോൾഡറൊന്നും ഇപ്പൊ ആരും ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ അതും നമ്മൾക്ക് സെറ്റാണ്. അപ്പൊ അതേപോലെ ഇങ്ങനെ ഒന്ന് കർവ് ചെയ്തിട്ട് അപ് ടു ഡൗൺ വരെ ഒന്ന് പോയാൽ മതി, കട്ട് ചെയ്ത് കളയാ, ബാക്കിയുള്ളത് സിമ്പിളായിട്ട് ലാർജിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും. കാരണം എക്സൽ എന്നുള്ളത് കറക്റ്റ് എക്സൽ ആണ് വരുന്നത്. എക്സൽ എന്നുള്ളത് ഒരു 43 ഒക്കെ സൈസ് വരുമ്പോഴാണ് നമുക്ക് ലാർജിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്യാനായിട്ട് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഷാർപ്പ് ഡബിൾ എക്സൽ ആകുമ്പോൾ, സോറി ഷാർപ്പ് എക്സൽ ആകുമ്പോൾ നമുക്ക് വേറെ ചെയ്യാം, നോ പ്രോബ്ലം. ലാർജിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാം. ഫസ്റ്റ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു ലാവൻഡറും വയലറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വേറെ ലെവൽ ഷെയ്ഡ് കേട്ടോ. ഇത് റിയൽ ലുക്ക് വെരി അമേസിംഗ് ആട്ടോ. വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഗോർജിയസ് തന്നെയാണ്, ഒന്നും പറയാനില്ല. സ്ലീവില് വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ സ്ലീവില് നല്ല അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് കടന്നു പോകുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇന്നർ യൂസ് ചെയ്യുന്നവർക്ക് ഇന്നർ യൂസ് ചെയ്യാം, അതല്ല വേറെ എന്തെങ്കിലും മറ്റുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതിൽ വൈറ്റ് ഷെയ്ഡ് വേറെ ലെവൽ കേട്ടോ, അമേസിങ് പ്രോഡക്റ്റ്, അമേസിങ് ആയിട്ടുണ്ട്. നോക്കിയാ വൈറ്റ് കളർ വേറെ ലെവൽ അമേസിങ് ആയിട്ടുണ്ട്. നോക്കിയാ സ്ലീവില് ആ ഒരു ത്രെഡൊക്കെ നല്ല ഹെവി റിച്ച്നെസ് ഉള്ള നല്ലൊരു ആ ഒരു ത്രെഡ് ഇങ്ങനെ നിൽക്കുന്ന രീതിയിലുള്ള ലേസ് ആട്ടോ. അതായത് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നില്ല, അതുപോലത്തെ ലേസ് വർക്കാണ് വരുന്നത്. നമ്മളെ ചില ത്രെഡ് വർക്ക് ഇങ്ങനെ എംബോസ് ചെയ്ത് നിൽക്കുന്നില്ല, പ്രൊജക്ട് ചെയ്തിട്ട് അതുപോലത്തെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലേസ് വർക്കും നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്. ഇതിപ്പോ എന്താ സംഭവം എന്നുള്ളതൊന്നും മനസ്സിലായില്ല കേട്ടോ. ഇതിപ്പോ അടിച്ചു, ഇതിപ്പോ ഉറക്കത്തിൽ നിന്നിട്ട് അടിച്ചിട്ടുള്ളതാണ്, അല്ലാണ്ട് ഈ ഒരു സംഭവം താഴെ വരണ്ടേ ഇതാരത് ഇവിടെ കൊണ്ടുവച്ചില്ല, അത് മാത്രമേ ഇതിലൊരു പ്രശ്നമുള്ളൂ കേട്ടോ. അപ്പൊ അമ്മ ഗുഡ് കമന്റ് മാത്രമല്ല, അതിലുണ്ടായ സംഭവങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പൊ അത് ആ വിദ്വാൻ നല്ല വൃത്തിയിൽ പണി ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ ആ ഒരു കൺസെപ്റ്റ് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആണ്. വൈറ്റ് അത്രയും നല്ല രസമായിട്ട് വന്നിട്ട് ലാസ്റ്റ് അത് അരയിൽ കൊണ്ടുവച്ചതിന്റെ പ്രിന്റ് ഇല്ലാത്ത പഹന്മാരന്നല്ലേ, ആര് കാണാനുണ്ടാ? ഇത് ഡൗൺ സൈഡിലാണ് നമുക്കെല്ലാം വന്നിട്ടുള്ളത് കണ്ട. അത് മാത്രം ഇതിലൊരു പോരായ്മ ഉള്ളു കേട്ടോ. പക്ഷെ പെർഫെക്റ്റ് ആണ്, ലുക്കിംഗ് ഗോർജിയസ്. ഓക്കെ, എന്തായാലും അത് നിങ്ങൾ ക്ഷമിക്കും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് പാന്റ്. ഫസ്റ്റ് തന്നെ നോക്കിയിട്ടുണ്ട്, കൊള്ളാം, നല്ല വൃത്തിയിൽ അടിച്ചിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ 24 അവർ ഇങ്ങനെ ഈ ത്രെഡ് മെഷീനും സ്റ്റിച്ചിങ്ങും ഒക്കെ ചാലമാണ്. അപ്പൊ അത് ഒന്നുറങ്ങിപ്പോവും, അങ്ങനെ അടിച്ചു പോകും അല്ലെ? അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് ഒരു എന്ത് ഷെയ്ഡ് എന്നതിന് പറയാം, ഒരു ലൈറ്റ് ഹാഷും ഒരു ഒലീവും ഒക്കെ മിക്സ് ചെയ്ത പോലത്തെ ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ എന്തായാലും. ഓക്കെ, പെർഫെക്റ്റ് ഷെയ്ഡ് തന്നെയാണ്. അപ്പൊ ഇതില് ഒരുപാട് കളറുകളുണ്ട്, നല്ല ഭംഗിയുണ്ട്. Price only 1195. എക്സലാണ് സൈസ് ഷാർപ്പ് വരുന്നത്. നിങ്ങൾക്ക് ലാർജിലേക്ക് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്യുക. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പ്രൈസിന് എടുത്തിട്ടു. ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വരുന്നത്. Heavy premium quality chiffon imported material. ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട് നല്ല ഡിജിറ്റൽ പ്രിന്റും ആഫ്റ്റർ വാഷേജ് കളറിലേക്ക് പോകില്ല. കാരണം ഷിഫോൺ ആണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതുകൊണ്ട് അത്രയും പ്രശ്നങ്ങളൊന്നും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു വെറൈറ്റി യെല്ലോ കേട്ടോ. വെറൈറ്റി യെല്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണുകളെ തുളച്ച് കയറ്റാത്ത രീതിയിലുള്ള നല്ല ഭംഗിയുള്ള യെല്ലോ. ഓക്കെ, ആ ഒരു വൈറ്റിന്റെ മാത്രം നമുക്കൊന്നും അല്ലേ, ബാക്കിയെല്ലാം ഉഷാറാട്ടോ. പക്ഷെ ഇതിൽ ഏറ്റവും അടിപൊളി ഷെയ്ഡ് എന്ന് പറയുന്നത് വൈറ്റ് ആണ്. അപ്പൊ അത് കാര്യങ്ങൾ പറ്റാതിരിക്കാൻ ചെയ്തിട്ടുള്ളതുകൊണ്ട്. ഓക്കെ, ഇത് അപ്പൊ നമുക്ക് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ആ ഒരു ഇത് നോക്കിയാൽ നിങ്ങൾ ആ ത്രെഡ് വർക്ക് നോക്കിയാൽ എന്ത് രസമല്ലേ, ഇത് ഭംഗിയല്ലേ കാണാനായിട്ട്. കറക്റ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്, കാരണം നിങ്ങൾക്കൊരു ഡൗട്ട്സും മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഏകദേശം അല്ല ഇതന്നെയാണ് ഇതിന്റെ കളർ വരുന്നത്. അപ്പോൾ ഇതിന്റെ ലോങ് വ്യൂ നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവരും അതിശയിക്കുന്ന രീതിയിലുള്ള പ്രൈസ് ആകുമ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ ഇത് ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള ആ ഒരു വീനെക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല മൈന്യൂട്ട് ആയിട്ടുള്ള ത്രെഡ് സീക്വൻസ് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. സ്ലീവിൽ ഇത് എൻഡിലായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു വർക്കും വരുന്നുണ്ട്. സ്ലീവ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരാം എത്രമാത്രം ലെങ്ത് ഉണ്ടെന്നുള്ളത്. കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുള്ള നല്ലൊരു കളർ അല്ലേ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. പർപ്പിൾ കളർ വാവ് തന്നെയാണ്, വേറെ രക്ഷയില്ല. ഓക്കെ, അപ്പോ നമുക്കിതിൽ ഫുള്ളായിട്ട് ചെറിയ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് അപ് ടു here ആയിട്ട് നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. ശരി, ശരിക്കും ഇതിന് പ്രൈസ് ഇടേണ്ടത് 1195 ആണ്. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ ഫ്രഷ് പ്രൊഡക്റ്റ് 995-ൽ തരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി മാത്രം. ഓക്കെ, ഇതിന്റെ ആംഗിളായിട്ട് വരുന്ന ഫുള്ളായിട്ട് ആ ഒരു നോക്കിയാൽ ഇതൊരു വൈറ്റ് അല്ല കേട്ടോ, വൈറ്റ് ഒരു ഹാഷും വൈറ്റൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു നൈലോൺ ത്രെഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഷോള് നല്ല ഭംഗിയുള്ള ഷോൾ തന്നെ കേട്ടോ. നിങ്ങൾക്ക് ചെറിയ ഷോളും തന്നിട്ട് നിങ്ങളെ പറ്റിക്കുന്നില്ല, നല്ല ഷോൾ തന്നെ തരുന്നു കേട്ടോ. നല്ലൊരു ഷോളും തരുന്നുണ്ട്. ഇത് 995 തരുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടം, പക്ഷെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനാകുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമുള്ളൂ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സബ് ചെയ്തവർക്കാണ് ഇതിന് ഫസ്റ്റ് മുൻഗണന, അവർക്ക് ഫസ്റ്റ് കൊടുക്കും 100%. സിമ്പിളാണ്, ക്യാഷ് ഒന്നും ചോദിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇതുപോലെ നമുക്ക് നോക്കിയാൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 995 ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോയി തന്നെ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വീനൊക്കെ വരുന്നുണ്ട്, നല്ല പർപ്പിൾ കളർ ഉണ്ട്, ഒരു മജന്ത എന്ന് പറയുന്ന പർപ്പിൾ കളറിന്. ഓക്കെ, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഓൺലി 995, XXL 46-47 inch ലെങ്ത്തും വരുന്നുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി റെഡ് ആട്ടോ. ഇതിലൊരു 15% മെറൂൺ ഉണ്ട്, ബാക്കി 85%-ഉം റെഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നല്ല പ്രൊഡക്റ്റ് ആണ്, നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഷോളിലൊക്കെ നല്ലൊരു സ്കാലപ്പ് വർക്ക് ഉണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന ഷോൾ ഉണ്ട്. ഇത് ശരിക്കും ഇതിന്റെ പ്രൈസ് 1195 ആണ്, പക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് 995-ല് ഒരു അഡാറ് പ്രൈസിൽ നമ്മൾ തരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ഹാപ്പി ആവും തീർച്ചയായിട്ടും. അപ്പോ നരക്കാത്ത ബ്ലാക്ക് ആണ്, നരക്കാത്ത ബ്ലാക്ക് ആട്ടോ. നരച്ച ബ്ലാക്കിന് വൻ ഡിമാൻഡാണ്. നിങ്ങൾക്ക് അഞ്ചാതി ഡിമാൻഡാന്ന് പറയുക നരച്ച ബ്ലാക്കിന്. പക്ഷെ ഇപ്പൊ അത് കിട്ടാല്ല, ഞാൻ കിട്ടിയ നമ്മൾ എന്തായാലും കൊണ്ടുവരും കേട്ടോ. അപ്പൊ ഇത് നരക്കാത്ത ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നരച്ച ബ്ലാക്ക് ഒക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. കണ്ടാ, തേർഡ് ഷെയ്ഡ് നല്ല പ്യുവർ ആയിട്ടുള്ള ബ്ലാക്ക് ആണ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ഹെവി ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് സ്ലീവിലുണ്ട്, പാൻറ്റിലുണ്ട്, ഫുൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി നേവി ബ്ലൂ കണ്ടോ, സൂപ്പർ സൂപ്പർ colours ആട്ടോ എല്ലാതും. XXL സൈസിൽ 46-47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്. പാൻറ്റിന്റെ താഴെ അങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൽ വൺ സൈഡ് നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഇത്രയും നല്ല പ്രൊഡക്റ്റുകളൊക്കെ ഈ ഒരു ചെറിയ പ്രൈസിൽ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മോടൊപ്പം കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനിയും നിങ്ങൾക്ക് നല്ല നല്ല അടിപൊളി ഡ്രസ്സുകളും നല്ല അടിപൊളി കളേഴ്സും ചെറിയ പ്രൈസിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നാളെ മുതൽ സഹകരിച്ച, സപ്പോർട്ട് ചെയ്ത, സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ ബിസിനസ്സിലും നല്ല അത്യുന്നത പുരോഗതിയിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് വരാം. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്, ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, പ്രൊഡക്റ്റ് ബൈ ചെയ്തിട്ട് ഹാപ്പി ആയവർ മാത്രം മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.